എന്റെ പൊന്നടാവേ, TV തുറന്നിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ന്യൂസ് മാത്രമേ ഇപ്പോൾ ഒരു മാസമായിട്ട് കേൾക്കാനും കാണാനുള്ളൂ. നിങ്ങൾക്ക് മടുത്തില്ലേ? ഞങ്ങൾ മലയാളികൾ മടുത്തു. ഞങ്ങൾക്ക് ഈ അപരാധ കഥ ഇനി കേൾക്കണ്ട. ഇതുപോലെ തന്നെ തോന്നിവാസം കാണിച്ച ഒരുപാട് എംപിമാരും എംഎൽഎമാരും ഉള്ള പാർട്ടിയാണ് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ തോന്നിവാസം കാണിച്ച പാർട്ടിക്കാർ തന്നെ ഇവന്റെ പാർട്ടി തന്നെ ഉണ്ട്. ഇവരാരും ചെയ്തത് ശരിയാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ മലയാളികൾക്ക് ഇതിങ്ങനെ എപ്പോഴും കേട്ടോണ്ടിരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഈ പെണ്ണുപിടിയും പെണ്ണുകേസും ഞങ്ങൾ മടുത്തു. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളും അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് മറ്റേ കിളി കരയുന്ന പോലെ പരാതി കൊടുത്ത പെണ്ണും പിള്ളയൊന്നും നമ്മുടെ മലയാളികളുടെ ആരുടെയും ഒരു രൂപ പോലും എടുത്തുകൊണ്ട് പോയിട്ടില്ല. നമുക്കൊരു നഷ്ടവും വന്നിട്ടില്ല. ഈ മുഖ്യമന്ത്രി രണ്ട് വണ്ടിയുള്ള പുള്ളിക്കാരന് ഇപ്പം 1 കോടി 10 ലക്ഷം രൂപ മുടക്കി അടുത്ത വണ്ടി കൂടെ എടുത്തിരിക്കുകയാണ്. സാധാരണക്കാരനെ ബാധിക്കുന്ന ഇങ്ങനെ പല പ്രശ്നങ്ങളും നാട്ടിൽ നടക്കുമ്പം അതൊക്കെ ചർച്ച ചെയ്യേണ്ട സമയത്താണ് ഈ അപരാധം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ എംപി ആയിരിക്കുന്ന മുകേഷ്, ഇയാളുടെ പേരിലും കേസുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഗതാഗത മന്ത്രി ആയിരിക്കുന്ന ഗണേഷ് കുമാർ അതിജീവിതയുടെ കെട്ടിയോന്റെ കയ്യിൽ നിന്ന് തല്ല് കൊണ്ടിട്ട് മുഖം വീർത്ത വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഇരുനടിയിലൂടെ പിടിച്ച് ഈ ജീപ്പിനകത്ത് കയറ്റി കൊണ്ടുവന്ന വീഡിയോ അതും യൂട്യൂബിൽ കിട്ടും. എത്ര പേരാ ഇതൊക്കെ അവർ ചെയ്തോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ തൊഴിലില്ലായ്മയുണ്ട്, നമ്മുടെ പട്ടിണിയുണ്ട്, വികസന കാര്യങ്ങൾ, റോഡ്. എത്രത്തോളം പ്രൊഡക്റ്റീവായിട്ട് തിങ്ക് ചെയ്യേണ്ട സമയമാണ്. എന്തോരം ഈ മൊട്ടയുടെ ചാനൽ, ആ റിപ്പോർട്ടർ TV ഒക്കെ ഞാൻ കണ്ടിട്ട് ഇപ്പോൾ ഒരു മാസമായി. അതൊക്കെ സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. നമ്മുടെ സമയം വേസ്റ്റ് ആവുന്നു. ഇവരുടെ കറണ്ട് ചാർജ്, ടെക്നോളജി, ഇവരുടെ മെഷീനറീസ്, ആളുകളുടെ സമയം, ശമ്പളം, ഇതെല്ലാം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ ഈ വൃത്തികെട്ട ഈ പെണ്ണുകേസിന്റെ പുറകെ പോകുന്ന. ഇതെല്ലാം പച്ച മലയാളിക്ക് മനസ്സിലാവും എന്താണ് ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവാതിലും അടിച്ചുകൊണ്ട് പോയിട്ട് ചെമ്പ് കൊണ്ടുവന്ന് വെച്ചതിന്റെ കേസ് ഭയങ്കരമായിട്ട് നടക്കുന്ന, അത് മറയ്ക്കാനാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അപരാധ കേസിനോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.